എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ലോക വിനോദസഞ്ചാര ദിനത്തോടനുബന്ധിച്ച് ഫോർട്ട് കൊച്ചിയിൽ ടൂറിസം സെമിനാർ സംഘടിപ്പിച്ചു. ലോക വിനോദസഞ്ചാര ദിനത്തോടനുബന്ധിച്ച് ഫോർട്ട് കൊച്ചിയിൽ ടൂറിസം സെമിനാർ സംഘടിപ്പിച്ചു. കുരീത്തറ ഫൗണ്ടേഷൻ, ടൂറിസം പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ, പുരാവസ്തു വകുപ്പ്, India Tourism Women's Empowerment Welfare Association എന്നിവരുടെ ആഭിമുഖ്യത്തിൽ ഫോർട്ട് കൊച്ചിയിലെ ബാസ്റ്റ്യൻ ബംഗ്ലാവിലാണ് ടൂറിസം സെമിനാർ സംഘടിപ്പിച്ചത്. Indian Coast Guard D I G N Ravi seminar ഉദ്ഘാടനം ചെയ്തു.
Lot of concerns, of course, Kureethara has spoken, but everyone will appreciate that Kochi itself is placed in such a position in the Indian map where it is known as the Queen of the Arabian Sea. And Cochin, olden days when all these Portuguese, Dutch all invaded, they invaded for the spices and for the various true trade. Fort Kochi specifically, it is a vibrant place with lot of vibrance. It is attracting major tourism because it is lying at the cha- as the charming seafront is also there, wherein the Chinese net is there. So beauty is enormous, phenomenal in inside Fort Kochi.
Kochi നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരീത്തറ അധ്യക്ഷത വഹിച്ചു.
സെമിനാർ ഇവിടെ സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എനിക്ക് തോന്നുന്നു, നമ്മൾ കഴിഞ്ഞ ഒരു ടൂറിസം ഭാഗത്തിന്റെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളെല്ലാവരും കൂടി അവരുടെ സെമിനാർ നടത്തിയിരുന്നു. അപ്പോൾ നമ്മൾ ആ സെമിനാറിൽ വെച്ച് നമ്മൾ അന്ന് പറയുകയുണ്ടായി, നമ്മൾ കൊച്ചി നഗരത്തിലെ, നമ്മുടെ പ്രത്യേകിച്ച് ഫോർട്ട് കൊച്ചി നഗരത്തിലെ ടൂറിസം എങ്ങനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം, ഇവിടെ ആളുകളെ എങ്ങനെ കൊണ്ടുവരണം, ഇവിടെ ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ആം, അവരുടെ മനസ്സിൽ ഒരു സ്വപ്നമായിട്ട് ഫോർട്ട് കൊച്ചിയെ നിർത്തിക്കൊണ്ട് വേണം അവരെ വിടാൻ. അപ്പോൾ ആ മേഖലയിൽ നമ്മൾ എങ്ങനെയാണ് ഒത്തൊരുമിച്ച് എല്ലാവരും കൂടി പ്രവർത്തിക്കേണ്ടത്? നമുക്കറിയാം, ഇവിടെ ഹോം സ്റ്റേസ് ഉണ്ട്, ഉം, മറ്റേ ടൂറിസം ഇൻഫർമേഷൻസിന്റെ ആൾക്കാരുണ്ട്, ഹോട്ടൽസിന്റെ ആൾക്കാരുണ്ട്, അതോടൊപ്പം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട്. ഉം, അങ്ങനെ എല്ലാ മേഖലകളിലെയും കൂടി കോർത്തിണക്കിക്കൊണ്ട്, നമുക്കറിയാം, അങ്ങനെ കോർത്തിണക്കി കൊണ്ടുപോയാൽ മാത്രമേ കൊച്ചിയിലെ ടൂറിസത്തിന് ഒരു വികസനം ഉണ്ടാകുകയുള്ളൂ. നമുക്കറിയാം, ഇന്ന് കൊച്ചി നഗരത്തിൽ നമുക്കറിയാം, ഫോർട്ട് കൊച്ചിയിൽ ഓട്ടോറിക്ഷക്കാർ എല്ലാവരും ഓടി നടക്കുന്നു ഓട്ടോ ഇല്ലാതെ, ഹോം സ്റ്റേക്കാർ ഓടി നടക്കുന്നു ഹോം സ്റ്റേയിൽ ആളില്ലാതെ, ആ ഹോട്ടലുകാർ ഓടി നടക്കുന്നു. അങ്ങനെ നമ്മളുടെ പ്രദേശത്ത് ഇപ്പോൾ ഈ ഏഹ്, ബ- ഈ നമ്മുടെ ഈ മ്യൂസിയത്തിൽ നമുക്കറിയാം, വരുന്നതും കാണുന്നതും വളരെ ചുരുക്കം ആളുകളാണ് വരുന്നത്. നമുക്ക് ആളില്ല വരാൻ.
ലോക വിനോദസഞ്ചാര ദിനത്തിൽ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഹോം സ്റ്റേ ഉടമകളെയും ടൂറിസ്റ്റ് ഗൈഡുകളെയും ചടങ്ങിൽ ആദരിച്ചു. എം എം സലീം, രാജേഷ് എന്നിവർ സംസാരിച്ചു. ക്ലിൻസി സ്വാഗതവും ക്രിസ്റ്റഫർ സാമുവൽ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Fort Kochi.